മേടിച്ചോ. Best of luck. Oh, thank you.
ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് ആ, നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കും ചേട്ടന് വരുന്നാലേ ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല്?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ആവശ്യത്തിന് ഞാൻ മണിയടിക്കണ്ടല്ലോ, പിന്നെ ആരെ ഇപ്പൊ എന്റെ കൂടെ അടിക്കണേ?
അതിപ്പോ ചേര.
ആ, നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നിയമപരമായിട്ടോ കായികപരമായിട്ടോ ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
അടിയടാ. ആശാനെ, ആശാൻ എന്താ ഇടിക്കാഞ്ഞേ? അവർ തമിഴന്മാരല്ലടാ.
അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യം.
അല്ല, നേരിട്ട്
ചേട്ടൻ ഇത് സംഭവിക്കുകയാണെങ്കിൽ എന്നാ ഞാൻ
എത്ര നാളായത് വീട്ടിലേക്ക് വന്ന് കേറാൻ പേടിയാ.
നമ്മള് ഇത് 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 സംഭവം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലൊക്കെ എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ.
മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാൻ.
അത് ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോടെ, നീ എന്തിനാ എന്നെ വെറുതെ വലിച്ച?
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആണിയടിച്ച് കയറ്റണേ?
വന്നാ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്.
അങ്ങനെയല്ലല്ലോ ഞാൻ
അത് നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
ഇനി നീ എങ്ങാനും
ഇതേതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും.
ഹായ്, എന്തായാലും മരണം ഉറപ്പായി.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എങ്ങനെയെങ്കിലും ഫേമസ് ആകണമെന്നാണോ?
സഞ്ചി നോക്കിയിട്ടൊന്നും നടക്കുന്നത് നിങ്ങൾക്ക് ഇതിലും ഭേദം വല്ല കല്ല് കുത്താൻ പാപ്പല്ലേ?
ചേട്ടാ,
ഇത് പൂട്ടേണ്ടി വരും.
അങ്ങനെ പറയരുത്.
ഇങ്ങനെ ചോദിച്ചതിന് നിന്നെ ഞാൻ കായികമായി നേരിടണോ?
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
അത് പിന്നെ
മിണ്ടിപ്പോരുത്.
അങ്ങനെ പറയരുത്.
മച്ചാ, എനിക്കറിയണ്ട.
ഞങ്ങളുടെ എല്ലാവരുടെ ക്രഷാണ്. അപ്പൊ ചേട്ടാ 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 ഒരേ
ഞങ്ങളെല്ലാവരും നീ നിന്റെ കാര്യം പറഞ്ഞാ ആണോ?
ചേട്ടാ എന്റെ ക്രഷാണ്.
എനിക്കൊരു ആഗ്രഹമുണ്ട്.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.